ഇടുക്കിയിൽ കൃഷിയിടത്തിൽ കള്ളന്മാരുടെ ശല്യം. ഏലത്തോട്ടത്തിൽ കള്ളന്മാരുടെ ശല്യം രൂക്ഷമായതോടെയാണ് കള്ളനെ പിടികൂടുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കർഷകർ.
നെടുങ്കണ്ടം തൂക്കുപാലം സ്വദേശിയായ രാജേഷാണ് മോഷണശല്യം മൂലം കള്ളനെ പിടികൂടുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോവിഡ് കാലഘട്ടത്തിലാണ് രാജേഷ് ഏലം കൃഷി ആരംഭിച്ചത്. വില കൊടുത്ത് വെള്ളം വാങ്ങിയാണ് കൃഷി പരിപാലിക്കുന്നത്. എന്നാൽ വിളവായ കാലം മുതൽ കള്ളന്മാരുടെ ശല്യവും ആരംഭിച്ചു. തോട്ടത്തിൽ നിന്നും പച്ചയേലക്ക പലതവണ നഷ്ടപ്പെട്ടു.
വ്യാപകമായ രീതിയിൽ ഇങ്ങനെ കള്ളന്മാരുടെ ശല്യം തുടങ്ങുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കൃഷിയെടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയാണ് നമ്മളിത് ഈ ചെയ്തത്. അപ്പോൾ നിവൃത്തികേട് കൊണ്ടാണ്, എൻ്റെ പൈസ ഒന്നും ഉണ്ടായിട്ടല്ല ഞാൻ ഒരു ലക്ഷം രൂപ ഇതിനകത്ത് പിന്നെ പാരിതോഷികം കള്ളനെ പിടിച്ചെന്നാൽ കൊടുക്കാമെന്ന് പറഞ്ഞത്. കാരണം വളരെ ദുഃഖകരമായ, കാരണം കടം മേടിച്ചാണെങ്കിലും ആ പണം കൊടു കള്ളനെ പിടിക്കണം, കള്ളനെ പിടിച്ചാൽ മതി. പരിസരങ്ങളിലെല്ലാം ഇപ്പം വ്യാപകമായ രീതിയിൽ പച്ചക്ക മോഷണം പോകാന്നുള്ള രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ട്.
ഓരോ തവണ കൃഷിയിടത്തിലെത്തുമ്പോഴും പല ഏലം ചെടികളിൽ നിന്നും ഏലക്ക നഷ്ടമായിട്ടുണ്ടാവും. ഓരോ വിളവെടുപ്പിനും ആയിരക്കണക്കിന് രൂപ നഷ്ടം. ഇടുക്കിയിലെ മിക്ക മേഖലകളിലും കൃഷിയിടങ്ങളിൽ നിന്ന് പച്ചയേലക്ക നഷ്ടമാകുന്നത് പതിവായിരിക്കുകയാണ്. പാരിതോഷികം പ്രഖ്യാപിച്ചതോടെ നാട്ടുകാരുടെ സഹായത്തോടെ കള്ളനെ കണ്ടെത്താനാവുമെന്ന പ്രതീക്ഷയിലാണ് ഈ കർഷകൻ. Kerala Vision News, Idukki.